അങ്ങനെ ഞങ്ങൾ എന്നിട്ട് എന്നോട് പറഞ്ഞ്, സുശീല ഗോപാലനുണ്ടായിരുന്നു സഖാവ്. അവരൊക്കെ അന്ന് ഇത് ഓർഗനൈസ് ചെയ്യുന്നതിനകത്ത് താഴെ കട്ടിൽ വരെ അങ്ങ് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സുശീല ഗോപാലനൊക്കെ. പിന്നെ സുശീല ഗോപാലൻ പറഞ്ഞു, ഞാനൊന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ പ്രസംഗിച്ചിട്ടില്ല, എനിക്കറിയാൻ വയ്യ എന്നല്ലേ. എങ്കിലും അപ്പോൾ എൻ്റെ കൂടെയുള്ള 2-3 പേര് ഒരാളെ വിളിച്ചു. ഒരാളെ വിളിച്ചു മൗനമായിട്ട് ഇങ്ങനെ നിൽക്കുക, ശാന്തയെന്ന് പറയും, പേടി, ഈ സഭാകമ്പം, ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്നെ വിളിച്ചു. ഞാൻ ചുമ്മാ കലൂല, എന്തോ ഒന്നും അറിയാൻ വയ്യ പറയാൻ, ഏതാണ്ട് പക്ഷെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, മിടുക്കി, പറഞ്ഞല്ലോ, എന്തെങ്കിലും പറഞ്ഞല്ലോ, മിണ്ടാതിങ്ങനെ നിന്നില്ലല്ലോ എന്ന് പറഞ്ഞു സുശീല ഗോപാലൻ. അന്ന് ഈ യോഗം കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകിപ്പോയി. അന്നേരം നമ്മുടെ വീട്ടിൽ തന്നെയാണ് സുശീല ഗോപാലൻ കിടന്നത്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് ഈ കഴിക്കുന്നത് പ്രധാനം വെള്ളരിക്ക ജ്യൂസ്, വെള്ളരിക്ക പിഴിഞ്ഞ്, അത് എന്താ വേണ്ടെന്ന് വെച്ചാൽ അച്ഛൻ അത് ആഹാരം എല്ലാം ചെയ്തു. എന്താന്ന് ചോദിക്കുക, സഖാവിന് വേണ്ടെന്ന് ചോദിക്കുക. അപ്പോൾ ആ വെള്ളരിക്ക ജ്യൂസ് കുടിക്കും പുള്ളി. അത് AKGയും കുടിക്കും മിക്കവാറും.